Kuppivala കില കില കിലുങ്ങണല്ലോ. ഭയങ്കര ഇഷ്ടമാണ്. വട്ടാണോ ഈ പെണ്ണിന് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. പക്ഷേ ഇതൊരു വട്ട് തന്നെയാണല്ലേ. It's not a mental disorder. പക്ഷെ നല്ല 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 മനോഹരമായ ഒരു ഫീലിംഗ് ആണ് ഗൈസ്. ഇതിൻ്റെ സൗണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തരില്ലേ, അല്ലേ? പൊട്ടുമ്പോഴുള്ള സൗണ്ടല്ല, കിലുങ്ങുമ്പോഴുള്ള സൗണ്ട്. ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ എൻ്റെ kuppivala collection കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരുപാട് കുപ്പിവളകളൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷെ എന്നെ സംബന്ധിച്ച് അത് ഒരുപാട് കൂടുതലാണ്. വളരെ വലിയൊരു നിധി പോലെ ഞാൻ സൂക്ഷിച്ചു വെക്കുന്ന ഒരു സംഭവമാണ് കുപ്പിവളകൾ. ഈ കുപ്പിവള ഇങ്ങനെ സൂക്ഷിക്കാനായിട്ടൊരു കാരണമുണ്ട് കേട്ടോ. ഒന്നല്ല, ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കുപ്പിവള എന്ന് പറയുന്നത് ഈ നയൻറ്റീസിലെ പിള്ളേർക്കൊരു വികാരമാണല്ലോ. ഇപ്പോഴത്തെ പിള്ളേർക്കുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുപ്പിവളകൾ. പണ്ട് സ്കൂളിൽ പഠിച്ച കാലത്ത് ഇങ്ങനെ കുപ്പിവളയിട്ട് നടന്നതും ഒക്കെ ഓർമ്മ വരും. പിന്നെ നമ്മുടെ സാരീൻ്റെ കൂടെയും ഹാഫ് സാരീൻ്റെ കൂടെയും പട്ടുപാവാടേൻ്റെ കൂടെയൊക്കെ സൂപ്പറാണല്ലോ കുപ്പിവളകൾ എന്ന് പറയുമ്പോൾ. ചുരിദാറിൻ്റെ കൂടെയും ഞാൻ ഇടാറുണ്ട്. എങ്കിലും ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ് കുപ്പിവള എന്ന് പറയുമ്പോൾ, അല്ലേ? അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് കുപ്പിവളകൾ കാണിച്ചു തരാം. അത് പലതും പല സ്ഥലത്ത് നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഒരു സ്ഥലത്ത് നിന്നല്ല, പല സ്ഥലങ്ങളിൽ നിന്ന് പല കളറുകൾ കാണുമ്പോൾ ഞാനിങ്ങനെ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഓൺലൈനിൽ മേടിച്ചതുമുണ്ട്, അതും ഞാൻ പറഞ്ഞു തരാം വഴിയെ. ഓക്കെ, അപ്പോൾ കുപ്പിവള കണ്ടേ? ഞാനിങ്ങനെ കുപ്പിവള ഒരു സ്റ്റാൻഡിലാണ് കേട്ടോ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ഇതിലും തികയാഞ്ഞിട്ട് ഞാനൊരു ഗ്ലാസിൻ്റെ ബൗളിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്, അതും കാണിച്ചു തരാം. ആദ്യം ഞാൻ മിഠായി തെരുവിൽ നിന്ന് വാങ്ങിയത് കാണിച്ചു തരാം. മിഠായി തെരുവിലെ നമ്മുടെ എസ് കെ പൊറ്റക്കാട് സാറിൻ്റെ പ്രതിമയിൽ പ്രതിമേൻ്റെ അവിടെ നിന്ന് റൈറ്റ് സൈഡിൽ ഒരു ഫാൻസി ഉണ്ട്, രണ്ട് ഫാൻസി ഉണ്ട് അവിടെ. അതിൽ ഒരു ഫാൻസിയിൽ നിന്ന് വാങ്ങിയ കുപ്പിവളകളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, കാണിച്ചു തരാം. നമുക്ക് ആ എൻ്റെ കയ്യിലുള്ള വള ഞാൻ ആദ്യം മാറ്റിയിട്ട് അതിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ റെഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നമ്മുടെ സെറ്റ് സാരീൻ്റെ കൂടെയും പിന്നെ ഗോൾഡൻ കസവുള്ള എല്ലാ ഐറ്റംസിൻ്റെ കൂടെയും നല്ല ഭംഗിയായിരിക്കും ഈ ഗോൾഡൻ പൊട്ടുകളുള്ളത് കൊണ്ട്. ഇത് റെഡിലാണ് വരുന്നത്. അപ്പോൾ ഈ ഗോൾഡൻ പൊട്ടുകളുള്ള കുറേ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ, കാണിച്ചു തരാവേ. അതെല്ലാം ആ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു സമയത്തല്ല കേട്ടോ, പല സമയങ്ങളിലായിട്ട് ഞാൻ ഞാൻ അതിലെയാണ് ജോലിക്ക് പോകുന്നത്, അതാണ് ഏറ്റവും പ്രശ്നം. അപ്പം ഞാൻ തിരിച്ചതിൽ ആ വഴിയിലൂടെ ഇങ്ങനെ വരുമ്പോൾ പിന്നെ ഇതിങ്ങനെ നോക്കും. കാരണം kuppivala പുറത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പം പുതിയത് വന്നോന്ന് നോക്കുമ്പം പുതിയ മോഡൽ വന്ന് വന്നു കഴിയുമ്പോൾ ഞാൻ വാങ്ങും. ചെറിയ റേറ്റല്ലേ ഉള്ളൂ. ഇപ്പോൾ ഒരു പവൻ്റെ ഗോൾഡിൻ്റെ വളയൊക്കെ വാങ്ങണമെങ്കിലോ. ആ അപ്പോൾ ഇത് നോക്കുമ്പം പന്ത്രണ്ടെണ്ണത്തിന് വെറും അമ്പത് രൂപ, പക്ഷേ സൂപ്പർ ലുക്കുമാണ് അല്ലേ? അപ്പം ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ബ്ലൂ കളർ. ഇതും അതേപോലെ ഗോൾഡൻ പൊട്ടുകളാണ് വരുന്നത് ബ്ലൂവിൽ. ചില കളേഴ്സൊക്കെ ഭയങ്കര റെയറാണ്, കിട്ടാനും ഭയങ്കര പ്രയാസമാണ്. എന്നാലും ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ കാ കണ്ണിൽ കാണുമ്പോൾ നമ്മളതൊക്കെ വാങ്ങി വെക്കണം കേട്ടോ. നമ്മളൊരു ഉടുപ്പ് വാങ്ങിയിട്ട് അതിന് മാച്ചായ വള തേടി നടക്കരുത്, നമ്മൾ നേരത്തെ വാങ്ങി വെക്കണം, അതാണ് നല്ലത്. ഇനി അടുത്ത് കാണിച്ചു തരാം. ആ സ്കൈ ബ്ലൂ കളറ് കാണിച്ചു തരാം. ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ക്ലിയർ ആവുന്നുണ്ടാവുമല്ലേ? ഇതിൽ ഇങ്ങനെ ഗോൾഡൻ കുഞ്ഞി പൊട്ട് പോലെ ഉണ്ട്, കുഞ്ഞി പൊട്ടുകൾ. അത് നല്ല ഗ്യാപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഈ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കളറിൻ്റെ എക്സാക്റ്റ് കളറിൻ്റെ പേരെനിക്കറിയില്ല, പീകോക്ക് ബ്ലൂ ആണോ അങ്ങനെ എന്തോ ഒരു കളറാണ്. അപ്പം ഇതും ഞാൻ അവിടെ നിന്ന് തന്നെ മേടിച്ചതാണ്. അവിടെ നിന്ന് ഞാൻ കുറേ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ അതാ പൊട്ടി, പൊട്ടൽ കോമൺ ആണ്, എന്നാലും പൊട്ടുമെന്നറിയാം, എന്നാലും വാങ്ങും, വാങ്ങാലോ. അപ്പം kuppivala ചിലത് രണ്ടേ രണ്ട് സൈസും ചിലത് രണ്ടേ നാലുമാണ്. കയറുമ്പോൾ പൊട്ടുന്നത് രണ്ടേ രണ്ടാണ്, രണ്ടേ നാല് എൻ്റെ കറക്റ്റ് സൈസാണ്. പക്ഷേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസ് കാണുമ്പോൾ ഞാൻ രണ്ടേ രണ്ടും എടുക്കാറുണ്ട്, അവിടെയാണ് പ്രശ്നം. അപ്പം ഇത് കണ്ടോ, ഇത് ഒരു റെയർ കളറാണ്. ഇതങ്ങനെ എപ്പോഴും കാണാറില്ല. കണ്ടോ ഇതിൻ്റെ ഉള്ളിലത്തെ കളർ കണ്ടോ? ഇത് ഗോൾഡനും അല്ല ഓറഞ്ചും അല്ല, അങ്ങനെ എന്തോ ഒരു മിക്സഡ് കളറാണ്. ബ്രൗൺ ആണോ എന്ന് വെച്ചാൽ ബ്രൗണും അല്ല, ആ ബ്രൗൺ ഗോൾഡൻ മിക്സാണ്. അപ്പം ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്. ഞാനിപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ എനിക്ക് എല്ലാം ഇഷ്ടമാണ്, എല്ലാം എല്ലാം ഇഷ്ടമാണ്. കണ്ടോ ഗോൾഡൻ. പിന്നെ പിന്നെ അവിടുന്ന് വാങ്ങിയിട്ടുള്ളത് ആ ഇത് അതിൻ്റെ തൊട്ടടുത്ത കടയിൽ നിന്നാട്ടോ. രണ്ട് കട അടുപ്പിച്ചുണ്ട്, രണ്ട് കടയിലും കുപ്പിവളകളുണ്ട് കേട്ടോ. ഇത് അതിൻ്റെ തൊട്ടടുത്ത കടയിൽ നിന്ന് വാങ്ങിയതാണ് ഈ പീച്ച് കളറ്. ഇതും റയർ കളറാണ്. ഇങ്ങനെയൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ പീച്ചൊക്കെ കണ്ടപ്പോൾ തന്നെ ഞാൻ വാങ്ങി വെച്ചോട്ടോ. കാരണം നമുക്ക് കുറേ ഡ്രസ്സ് പീച്ച് കളറിൽ ഉണ്ടാവില്ലേ വാങ്ങാനായിട്ട്, കാണാറില്ലേ. അപ്പം അതിൻ്റെ കൂടെ ഇടാനായിട്ട് കുറച്ച് വളയും കൂടെ ഇടാം കേട്ടോ ഇതിനകത്ത്, എനിക്കുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെ പിന്നെ ആ ഗോൾഡൻ പൊട്ടുകൾ വരുന്ന അത്രയുമാണ്. അല്ല, ഇനിയൊരു ഫേവറേറ്റ് വളയുണ്ട്, അവിടെ നിന്ന് തന്നെ വാങ്ങിയത്. അത് ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്. സ്കൈ ബ്ലൂ ഞാൻ കാണിച്ചു, ആ വയലറ്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഈ വയലറ്റ് കളറിൽ ഇങ്ങനെ പിങ്ക് പൊട്ടുകളാണ് വരുന്നത്. അങ്ങനെയൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. പ്ലെയിൻ വളകളൊക്കെ കുറേ കിട്ടുമായിരിക്കും, പക്ഷെ ഇങ്ങനെ കേട്ടോ പിങ്ക് പിങ്ക് മാത്രമല്ല അതിൻ്റെ ഇടയിൽ കൂടെ ഗോൾഡനും വരുന്നുണ്ട് കേട്ടോ. ഒരു നല്ല ഭംഗിയാണ് ഇതിങ്ങനെ. ക്യാം ഈ ഫോണിൽ അങ്ങനെ ക്ലിയർ ആവുന്നില്ല, പക്ഷെ നേരിട്ട് കാണാൻ കിട്ടില്ല. കാണിച്ചുതരാം. ഇത് ഈ ഡിസൈൻ കണ്ട് മാത്രം ഞാൻ വാങ്ങിയതാണ് ഗൈസ്. അതുകൊണ്ട് രണ്ടേ രണ്ട് സൈസാണ്. അയ്യോ കയറുന്നില്ല, ഇനി കയറൂല. Kuppivala കില കില കിലുങ്ങണല്ലോ. ഭയങ്കര ഇഷ്ടമാണ്. വട്ടാണോ ഈ പെണ്ണിന് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട, പക്ഷെ ഇതൊരു വട്ട് തന്നെയാണല്ലേ. It's not a mental disorder. പക്ഷെ നല്ല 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 മനോഹരമായ ഒരു ഫീലിംഗ് ആണ് ഗൈസ്. ഇതിൻ്റെ സൗണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തരില്ലേ അല്ലേ? പൊട്ടുമ്പോഴുള്ള സൗണ്ടല്ല, കിലുങ്ങുമ്പോഴുള്ള സൗണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമായോ? ഇങ്ങനെ നടക്കുന്ന ആരോ ഉണ്ടല്ലോ. പക്ഷേ ഞാനിങ്ങനെയല്ല കേട്ടോ ഇടാറ്, ഞാൻ ഡ്രസ്സിന് മാച്ച് ആവുന്നതൊക്കെ തന്നെ ഇടാറുള്ളൂ. പിന്നെ ഇനി ഇത് ഊരണമെങ്കിൽ നല്ല പണിയായിരിക്കും. അടുത്ത കയ്യിലിടാം അല്ലേ? അപ്പോൾ വയലറ്റ് ഞാൻ കാണിച്ചു തന്നില്ലേ. ഇനി ഒരു സൂപ്പർ സാധനമുണ്ട്. ആ ഈ കയ്യിലിടാൻ കുറച്ച് ടാസ്ക്കാണ്. ഞാൻ ഇത് ഊരിയിട്ട് ഇത് തന്നെ ഇട്ട് കാണിച്ചു തരാം. ഷട്ടിമാൻ. ഇത് ടു പോയിൻറ്റ് ടു ആണ് സൈസ്, അതാണ് പ്രശ്നം. ടു പോയിൻറ്റ് ഫോർ ആണെങ്കിൽ ഓക്കെ ആണ്, പക്ഷേ ടു പോയിൻറ്റ് ഫോറിൽ ആ ഡിസൈൻ ഇല്ല, അതാണ് മറ്റൊരു പ്രശ്നം.
പീച്ച് കളറൊക്കെ റെയർ ആയതുകൊണ്ടേ വളരെ സൂക്ഷിക്കണം ഗൈസ്, പൊട്ടിയാൽ കിട്ടില്ല. നമുക്ക് പൊട്ടുമെന്ന് ഉറപ്പുള്ള വള നമ്മൾ ക്രീം തേച്ചിട്ട് ഇടുന്നതാവുന്നില്ല, അത് സോപ്പിട്ടിട്ട്. പക്ഷെ സോപ്പിട്ട് അതിൻ്റെ ഇനിയിപ്പോൾ ഗിൽറ്റൊക്കെ ഉള്ളതാണെങ്കിൽ സോപ്പിട്ട് അതിൻ്റെ എല്ലാ ഭംഗിയും പോവും. അതുകൊണ്ട് ക്രീം ഇട്ട് കയറ്റുന്നതാവും നല്ലത്. പ്ലാസ്റ്റിക് ഇട്ട് വലിക്കാനൊന്നും നിൽക്കരുത്, പൊട്ടിപ്പോവും. അതുകൊണ്ട് ക്രീം ഇട്ടിട്ട് വലിച്ചാൽ മതി കേട്ടോ. വലിക്കല്ലേ, പതുക്കെ കിടത്തി വിട്ടാൽ മതി. ഞാൻ ഈ ആക്രാന്തം മൂത്തിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. ഇതൊക്കെ എവിടെ ഇടും? ഞാൻ ഇവിടെ നിന്ന് തന്നെയല്ലേ ഊരിയെടുത്തത്, ഇപ്പം ഇടാൻ സ്ഥലമില്ലല്ലോ. ആ, ഒരെണ്ണം മേലെയായിരുന്നു. ഈ ഇനി ഞാൻ വേറെ ഒരു, അയ്യോ ഞാൻ ആ പീച്ച് കളറ് വാങ്ങിയ കടയില്ലേ, അവിടെ നിന്നാണ് ഇത് വാങ്ങിയത്, മിഠായി തെരുവിലെ തന്നെ കേട്ടോ. ഇതും റെയറാണ്. ഈ പിസ്ത കളറൊന്നും അങ്ങനെ കിട്ടത്തേ ഇല്ല. ഇതൊരു പ്രത്യേക ടൈപ്പ് കുപ്പിവളയാണ് കേട്ടോ. ഇപ്പം എങ്ങനെ ഇത് കാണുന്നില്ല അല്ലേ നിങ്ങൾ? ആ ഓക്കെ, ഇത് കണ്ടോ, ഇതാ മറ്റേ എന്താ പറയുക, ഗ്ലാസ് പോലെ ഇരിക്കുന്ന സംഭവമില്ലേ, അങ്ങനെയല്ല, ഇത് കുറച്ചും കൂടി ഒരു വേറെ ഒരു ടൈപ്പാണ്. ഇത് നല്ല ഭംഗിയാണ്. നല്ല പച്ച ചുരിദാറൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടിട്ട് പോകണം കേട്ടോ. അടിപൊളിയല്ലേ, ലുക്കല്ലേ? ഇനി വേറെ കാണിച്ചു തരാം. ഇതെല്ലാം ഈ പൊട്ട് പൊട്ടുള്ളതാണ്. ഇനി പൊട്ട് പൊട്ടുള്ളതിൽ തന്നെ ഒരു വെറൈറ്റി കിടിലൻ ഏറ്റവും ഉണ്ട് മക്കളെ. ഇതാ മൾട്ടി കളറ്, മൾട്ടി കളറ് kuppivala. ഇത് എവിടെയെങ്കിലും കിട്ടോ? കിട്ടുമായിരിക്കും അല്ലേ? പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈം ആ മൾട്ടി കളർ സംഭവം കാണുന്നത്. ഇതും ആ കടയിൽ തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസമാണ് വാങ്ങിയത്. അവിടെ ഒരു പയ്യനുണ്ടായിരുന്നു, അവൻ ഇങ്ങനെ ചേച്ചി നോക്ക്, അങ്ങനെ നോക്കിയെടുത്തപ്പം ഇത് കിട്ടി. ഇത് രണ്ടേ രണ്ടാണ് ഗൈസ്. ക്രീം ഇട്ടില്ലെങ്കിൽ എൻ്റെ മൾട്ടി കളർ പൊട്ടിപ്പോവും. അതുകൊണ്ട് ഇത് കണ്ടോ ടൈറ്റാ. അതുകൊണ്ട് ഞാനിതിപ്പം കയറ്റി വിടുന്നില്ല. പക്ഷേ this is my favourite and favourite. ഇത് ഞാൻ വിചാരിച്ചത് സ്കൈ ബ്ലൂ ഡ്രസ്സിൻ്റെ കൂടെ ഇടാം, യെല്ലോ ഡ്രസ്സിൻ്റെ കൂടെ ഇടാം, ഏത് കളറിൻ്റെ കൂടെ ഇത് മാച്ചായി പോവും. kuppivala ഒന്ന് കണ്ടാൽ പറയും അല്ലേ, അടിപൊളിയത്. ഓക്കെ, അവിടുന്ന് ആ വേറെ ഒരു സംഭവം അവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഈ വളകൾ. അത് കാണിച്ചു തരാം.
ഇതിപ്പോൾ ഞാൻ എടുത്തെടുത്ത് ഓർഡറൊക്കെ തെറ്റിപ്പോയി. ഇത് കണ്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. നല്ല ഭംഗിയില്ലേ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇതൊരു കുറച്ച് സ്ട്രോങ് ആണെന്ന് എനിക്ക് തോന്നി. ഇടുമ്പോഴും അല്ല ഇടുമ്പോഴും നല്ല സുഖമുണ്ട്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറ് ഡ്രസ്സിൻ്റെ കൂടെ ഒക്കെ സ്യൂട്ടാവും. Kuppivala. വേറെ ഏതെങ്കിലും പാട്ടുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഇതെല്ലാം. ഇതൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊന്നും ഇട്ട് കോളേജ് പോകാൻ പറ്റത്തില്ലല്ലോ, ഒരുപാട് കുപ്പിവളയൊന്നും ഇട്ടിട്ട്. അതാണ് മെയിൻ സങ്കടം. പിന്നെ ഞാൻ അയ്യോ ഒരെണ്ണം പൊട്ടി. മെയിൻ മെയിനായിട്ട് ഞാൻ ഇങ്ങനെ എന്തെങ്കിലും പരിപാടികൾ വരുമ്പോഴോ അങ്ങനെയൊക്കെയാണ് ഇടാറ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഇത് മുഴുവൻ ഇടാൻ ഇഷ്ടമാണ് സാരീൻ്റെ കൂടെ. പക്ഷെ കോളേജിൽ അത്രയൊന്നും ഇടാൻ പറ്റില്ലല്ലോ. നമുക്കൊരു പ്രൊഫഷണലിസം വേണ്ടേ? ഈ ഒരുപാട് kuppivala ഇട്ട് കിലുക്കിക്കൊണ്ട് പോകുമ്പോൾ മോശമല്ലേ? അതുകൊണ്ട് ഞാനൊരു നാലെണ്ണമൊക്കെ ഇട്ടിട്ട് പോകും ഇങ്ങനെ. അപ്പോൾ കിലുങ്ങി അധികം കിലുങ്ങില്ല, എന്നാൽ kuppivala ഇട്ടതിൻ്റെ ഒരു സന്തോഷം നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ എൻ്റെ സ്റ്റുഡൻസൊക്കെ ഇത് കാണുമ്പോൾ ചോദിക്കാറുണ്ട്, ഈ വെറൈറ്റി കളേഴ്സൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത് മിസ്സേ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. എന്നാലും അപ്പോൾ നമുക്ക് അടുത്ത വള കാണാം. അവിടുന്ന് ആ കടയിൽ നിന്ന് വാങ്ങിയതെല്ലാം തീർന്നു കേട്ടോ. ഇല്ല, ഒരെണ്ണം കൂടി മിസ്, ഒരെണ്ണം മിസ്സായിട്ടുണ്ട് കാണിക്കാൻ. ഇത് കണ്ടോ നിങ്ങൾ? കണ്ടോ എന്ത് രസമല്ലേ? ക്ലിയർ ആവുന്നുണ്ടോ ഗൈസ്? ആ ഇതിങ്ങനെ വൈറ്റ് പൊട്ടുകളും ഗോൾഡൻ പൊട്ടുകളും വരുന്ന ബ്ലാക്ക് വളയാണ്. അപ്പം ഇത് എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. ഇതിപ്പോൾ ഏതാ ഫേവറേറ്റ് അല്ലാത്തതും ചെയ്യണ്ട, എല്ലാം എനിക്കിഷ്ടമാണ്. പിന്നെ ഈ റയർ സംഭവങ്ങൾ ഞാനിങ്ങനെ പൊട്ടാതെ എങ്ങനെയൊക്കെയോ സൂക്ഷിക്കുന്നതാണ് ഗൈസ്. റോസുട്ടീനെ പോലും ഞാൻ തൊടിയിക്കാറില്ല ഇതിലൊന്നും, നിധി പോലെ വെക്കുന്നതാണ്. അപ്പം ഇതാണ് അടുത്ത kuppivala. ഇതും അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിയത്. അപ്പോൾ അവിടുത്തെ ഈ പൊട്ടുകളുള്ള സംഭവങ്ങളൊക്കെ ആ കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇനി പ്ലെയിൻ കുപ്പിവളകൾ, അതും my favourite ആണ്. ഇനി എനിക്ക് പറ്റിയൊരു വലിയ അബദ്ധം ഞാൻ പറഞ്ഞുതരാം. ഞാൻ മീഷോയിൽ നിന്ന് കുറേ കുപ്പിവളകൾ വാങ്ങി ഗൈസ്. പക്ഷെ പറ്റിയ അബദ്ധം ഞാൻ പറഞ്ഞുതരാം, ഇനി ആർക്കും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, വളരെ മനോഹരമായ പന്ത്രണ്ട് കളറാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി വളയമാണ് കേട്ടോ, സൂപ്പർ വള, നല്ല ക്വാളിറ്റിയുള്ള വളകൾ. പക്ഷേ സൈസ് നമ്മൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആ സമയത്ത് എൻ്റെ കയ്യിൻ്റെ ഈ വളേൻ്റെ സൈസ് അറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചത് ടു പോയിൻറ്റ് ടു ആയിരിക്കും എന്നാണ്. പക്ഷേ ടു പോയിൻറ്റ് ഫോർ ആണെങ്കിലേ പൊട്ടാതെ കടന്ന് കിട്ടുള്ളൂ. ഇതിപ്പം സംഭവം വന്നപ്പോൾ എനിക്കിത് തിരിച്ച് അത് റിട്ടേൺ ഉണ്ടായിരുന്നോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. പിന്നെ തിരിച്ചു കൊടുക്കാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ എന്ത് ചെയ്തു, ഞാനത് കയ്യിൽ കിടത്തി ഇടുകയും ചെയ്തു. എങ്ങനെ ഇട്ടതെന്നറിയാമോ? ക്രീമൊക്കെ തേച്ച് സോപ്പൊക്കെ ഇട്ട്, ഇത് പിന്നെ ഗിൽറ്റഡൊന്നും അല്ലാത്തത് കൊണ്ട് സോപ്പിട്ട് കിടത്തി വിടാൻ പറ്റും. അപ്പോൾ നല്ല വള. അപ്പോൾ ഇത് ഞാൻ വിചാരിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് മുഴുവൻ പൊട്ടി തീർന്നതിന് ശേഷം ടു പോയിൻറ്റ് ഫോറ് ഇതേ സംഭവം തന്നെ ഓർഡർ ചെയ്യാമെന്നാണ്. അപ്പം ഇത് പ്ലെയിൻ ആണ് കേട്ടോ, ഇതിനകത്ത് വർക്കൊന്നുമില്ല. ഉള്ളിൽ നല്ല കളറുണ്ട്, മറ്റേ ആ ഒരു ഷൈനിങ് ടൈപ്പ് അല്ല ഇത്. ഇതെന്ന് വെച്ചാൽ ഇത് നല്ല ആ കളറ് മാത്രം ഇങ്ങനെ കാണുന്നൊരു എന്താ പറയുക, ഇതിപ്പോൾ ലൈറ്റിൻ്റെ ഷൈനിങ് ആണ് കേട്ടോ, ഇങ്ങനെ റിംഗ് ലൈറ്റ് വെച്ചതുകൊണ്ട്. പക്ഷേ ഇത് അല്ലാതെ ഇങ്ങനെ നമ്മുടെ മഞ്ജു വാര്യറുടെയൊക്കെ പഴയ സിനിമകളില്ലേ, പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണെ, അതിനകത്തൊക്കെ അവളിങ്ങനെ ഒരു ധാവണിയൊക്കെ കൊടുത്ത് മഞ്ഞ വളയാണോ അങ്ങനെയൊക്കെ വളകൾ ഇടുന്നില്ലേ, ആ ഒരു ടൈപ്പ് വളകളാണ് ഇത്. ഇതിൻ്റെ എത്ര കളേഴ്സ് ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. മീഷോ ആണ്, മീഷോ മീഷോ മീഷോയിൽ നിന്ന് വാങ്ങിച്ച വളകളാണ് ഇതൊക്കെ. ഒരു വലിയ കാർഡ്ബോർഡ് ബോക്സിൻ്റെ ഉള്ളിൽ വളരെ സേഫായിട്ട് അവർ പാക്ക് ചെയ്ത് ആണ് കേട്ടോ അയക്കുന്നത്. പൊട്ടിയിട്ടൊന്നും ഇല്ലായിരുന്നു, സത്യസന്ധമായി പറയാലോ, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു മീഷോയിലെ. ഇതുണ്ട്, അതിൻ്റെ കരിമ്പച്ച കളറാണ്. ഇനി ഓറഞ്ച് കളറൊക്കെ കാണിച്ചു തരാം. ഓറഞ്ച് കളറ് ഇത് ഞാൻ കയ്യിൽ കയറ്റാത്തതേ ടൈറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ. രണ്ടേ രണ്ടാണ് സൈസ്. ഇനി ആ ഇനി റെയർ കളേഴ്സ് ഉണ്ട് ഇതിനകത്ത് കുറേ. ഇത് കണ്ടോ, ഈ മഞ്ഞവള ഞാൻ ഒത്തിരി പഴയ സിനിമകളിൽ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സല്ലാപമാണോ അങ്ങനെ കുറേ സിനിമകളിൽ കൂടുതൽ മഞ്ജു വാര്യർ ഇട്ട് കണ്ടിട്ടുണ്ട് ഞാൻ ഇങ്ങനത്തെ വളകൾ. ഈ വള എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ ഇടാൻ എപ്പോഴെങ്കിലൊക്കെ നമുക്ക് സാഹചര്യം വരുമ്പോൾ ഇതൊക്കെ എടുത്ത് ഇടണം എന്ന രീതിയിലാണ് ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട് കേട്ടോ. ഇതൊക്കെ റെയർ കളറാണ്, ഇതൊക്കെ കിട്ടാൻ കുറച്ച് പ്രയാസമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Ash colour.
പിന്നെ നമ്മുടെ അയ്യോ പൊട്ടി ഗൈസ്, ഇല്ല പൊട്ടിയില്ല. ഇതാ നല്ല പിസ്ത കളർ, തത്തപ്പച്ച. പിസ്തയാണോ തത്തപ്പച്ചയാണോ എന്തോ ഒരു കളർ, നല്ല രസമല്ലേ. ഇനി അടുത്തത് കാണിച്ചു തരാം. പിന്നെ ആ ഈ പച്ച, നല്ലൊരു പച്ച. അപ്പോൾ അങ്ങനെ, അപ്പം പ്ലെയിൻ കളേഴ്സ് അത്രയും, ആ റെഡും മെറൂണൊക്കെ ഉണ്ട്, അത് കാണിച്ചു തരാവേ. കണ്ടോ, ഇത് രണ്ട് രണ്ട് കളറാണ് കേട്ടോ. ഇത് വേറെയും, ഇത് കുറേ പൊട്ടിപ്പോയി, ഇത് വേറെ കളറുമാണ്. പിന്നെ ഒരു നീല കളറുണ്ട്, അതിവിടെ കാണിച്ചു തരാം. നീല ഞാൻ കാണിച്ചില്ലല്ലോ, കണ്ടോ നീല കളർ. ഇനി ജുവൽ വേൾഡ് എന്ന് വാങ്ങിയത് കാണിച്ചു തരാം. മീഷോന്ന് വാങ്ങിയ ബാക്കിയൊക്കെ പൊട്ടിയതാട്ടോ, പൊട്ടിപ്പോയതാണ്. കുറച്ചുകൂടെ കളേഴ്സ് ഉണ്ടായിരുന്നു അതിൽ, പൊട്ടിപ്പോയി. ഇത് കണ്ടോ, this is my favourite. ഇത് ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട് ഈ kuppivala. ഇതെൻ്റെ അനിയത്തീൻ്റെ കല്യാണത്തിന് ഞാനൊരു ബനാറസി സാരിയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ വാങ്ങിയതാണ് ഇത്. ജുവൽ വേൾഡ്, മജസ്റ്റിക് ജുവൽ വേൾഡിൽ ഉണ്ട് ഇങ്ങനത്തെ വളകൾ കേട്ടോ. അവിടെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇതൊരു, ഇതിനെന്താ പറയുക, റെയിൻ ഡ്രോപ്സ് ബാങ്കിളാണോ അങ്ങനെ എന്തോ ആണ്, അങ്ങനത്തെ എന്തോ ഒരു പേരുണ്ട് ഇതിന്. kuppivala തന്നെയാണ്, പക്ഷെ കുറച്ചുകൂടി വെറൈറ്റിയാണ്. ഇതിനകത്തിങ്ങനെ ഒരു ഒരു എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയില്ല, ഒരു പ്രത്യേക ഒരു വളയാണിത്. ഇത് ഞാൻ മലാപ്പറമ്പ്, മലാപ്പറമ്പല്ല, എരഞ്ഞിപ്പാലം ജുവൽ വേൾഡ് എന്ന് വാങ്ങിയതാണ് കേട്ടോ. അവിടെയും നല്ല കളക്ഷനുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്, ഈ സ്റ്റാൻഡിലുള്ള മുഴുവൻ വളകളും ഞാൻ കാണിച്ചു. ഇനി ഞാൻ ഇത് കണ്ടോ ഗൈസ്, ഇതിൽ കുറേ വളകളുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. ഇതിൽ ഡബിൾ ഷെയ്ഡ് വളകളൊക്കെ ഉണ്ട്. ഡബിൾ ഷെയ്ഡ് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് യെല്ലോയും ബ്ലാക്കും മിക്സ് ആയിട്ടുള്ളത്. ഇത് ബ്ലൂവും ഒരു ബ്രൗണും മിക്സ് ചെയ്തിട്ടുള്ളത്. ഇത് ഓറഞ്ചും ബ്ലാക്കും, ഓറഞ്ച് അല്ലേ, ആ ഓറഞ്ചും ബ്ലാക്കും മിക്സ് ആയിട്ടുള്ളത്. ഇത് നമുക്ക് അങ്ങനത്തെ ആ കളർ കോമ്പിനേഷനിലുള്ള ഡ്രസ്സ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ സൂപ്പറായിട്ടിടാം. ഇത് നല്ല ഷൈനിങ് ഉണ്ട് കേട്ടോ, അതിൻ്റെ മേലൊരു ഭയങ്കര ഒരു ഷൈനിങ് ആണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
പിന്നെ ഒരു ഓറഞ്ച് വളയുണ്ട് ഗൈസ്, അതെൻ്റെ ഫേവറേറ്റ് ആണ്. പ്ലെയിൻ ആണ്, പക്ഷേ മറ്റേ കൂട്ട് എന്താണ് റെയിൻ ഡ്രോപ്സ് എന്നൊക്കെ പറയുന്ന kuppivala. ഇത് നല്ല രസമാണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് പ്ലെയിൻ അല്ല, ഇതിങ്ങനെ കട്ടിങ് വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്കിടെ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ എന്താ ഉള്ളത്, ബാക്കിയൊക്കെ നോർമൽ വളകളാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നും വികാരമില്ലാത്തതാണ്, പക്ഷെ നല്ല രസമുള്ള വളകളാണ്. എല്ലാം ഇങ്ങനെ ഒരു ട്രാൻസ്പെറൻറ്റ് പോലെ ഇരിക്കുന്ന ഗ്രീനും ഒക്കെ. എനിക്ക് തോന്നുന്നു ഓരോ വളയ്ക്കും ഓരോ പേരൊക്കെ ഉണ്ടാവും, പക്ഷെ എനിക്കത് അറിയില്ല എന്ത് പേരാ ഉള്ളത്. അപ്പോൾ ഇത്രയാണ് എൻ്റെ കുപ്പിവളകൾ. കുറേ വള വേറെ ഉണ്ടായിരുന്നു ഗൈസ്, പക്ഷെ പൊട്ടിപ്പോയി. ഈ ആക്രാന്തം മൂത്തിട്ട് നമ്മൾ വള കയറ്റിയിടൂലേ, അപ്പോഴാണ് പൊട്ടുന്നത്. കുറേ ഇവിടെയൊക്കെ കൈയൊക്കെ മുറിയും അങ്ങനെ. പ്രത്യേകിച്ച് കോളേജിൽ പോകുമ്പോൾ നമുക്ക് നേരം പോവുമല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് കയറ്റിയിടുമ്പം പൊട്ടും. അപ്പോൾ റോസൂട്ടി അടുത്ത് വന്നിട്ട് പറയും, അമ്മേ പൊട്ടിയല്ലോ, പൊട്ടിയ വള ഇടണ്ടെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ മുഴുവൻ പൊട്ടിയിട്ടുണ്ടാവില്ല, പൊട്ടുന്ന സൗണ്ട് കേൾക്കും. എന്നാലും ഞാനത് ഇട്ടിട്ടങ്ങ് പോകും. തിരിച്ചു വരുമ്പോഴത്തേന് എവിടെയെങ്കിലും തട്ടി കൈയൊക്കെ മുറിയും, എന്നാലും പിന്നെ ഇടും. അപ്പം ഇത്രയാണ്. ഇന്ന് ഞാൻ കോളേജിൽ പോയായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ഈ പേളിൻ്റെ വളയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോയത്. ഇന്ന് ഫസ്റ്റ് ഡേ ആയിരുന്നു കോളേജിൽ. ഓക്കെ, അങ്ങനെ പേളിൻ്റെ കഥ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഒറിജിനൽ പേളിൻ്റെ സംഭവങ്ങൾ എവിടെ നിന്നാണ് വാങ്ങുന്നത്, അത് എവിടെ നിന്നാണ് ചെയ്യിപ്പിക്കുന്നത്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ എൻ്റെ കുപ്പിവളകളും എല്ലാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ kuppivala ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമാവും. പിന്നെ അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ആയിട്ട് എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ വരും. Okay, thank you, bye.